ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന യാഷ് ചിത്രം ടോക്സിക് ടീസർ പുറത്തിറങ്ങിയതോടെ ഇന്ത്യൻ സിനിമാ ലോകത്ത് വലിയ ചർച്ചകളും രാഷ്ട്രീയ വിവാദങ്ങളും പുകയുകയാണ്. ഗീതുവിന്റെ മുൻകാല സ്ത്രീപക്ഷ നിലപാടുകളും ചിത്രത്തിലെ ദൃശ്യങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. മലയാള സിനിമയിൽ ലിംഗസമത്വത്തിനും സ്ത്രീപക്ഷ നിലപാടുകൾക്കും വേണ്ടി ശക്തമായി വാദിക്കുന്ന ഒരു സംഘടനയാണ് ഡബ്ല്യു സി സി. ഈ കൂട്ടായ്മയുടെ മുൻനിര പ്രവർത്തകയും ദേശീയ പുരസ്കാര ജേതാവുമായ സംവിധായികയുമാണ് ഗീതു മോഹൻദാസ്. എന്നാൽ തന്റെ പുതിയ ബിഗ് ബജറ്റ് ആക്ഷൻ ചിത്രമായ ടോക്സിക് ടീസറിൽ ദൃശ്യമാകുന്ന ശൈലി ഗീതുവിന്റെ മുൻ നിലപാടുകളുടെ ലംഘനമാണോ എന്ന ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. ടീസറിൽ ചില ദൃശ്യങ്ങൾ സ്ത്രീവിരുദ്ധമാണെന്നും സ്ത്രീ ശരീരത്തെ ലൈംഗികവൽക്കരിക്കുന്നതാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് സൈബർ ഇടങ്ങളിൽ വിമർശനം കടുക്കുന്നത്. ടോക്സിക് വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഡബ്ല്യു സി സിയെ പരോക്ഷമായി പരിഹസിച്ച് നിർമ്മാതാവും നടനുമായി വിജയ് ബാബു രംഗത്ത് വന്നത് വലിയ വാർത്തയായി. ഇരട്ടത്താപ്പിന്റെ റാണിമാർ എന്നാണ് അദ്ദേഹം ഡബ്ല്യു സി സി അംഗങ്ങളെ വിശേഷിപ്പിച്ചത്. പോസ്റ്റിൽ സംഘടനയുടെ പേരെടുത്ത് പറയുന്നില്ലെങ്കിലും സൂചനകൾ വ്യക്തമാണ്. പുരുഷന്മാരെ ആക്രമിക്കണമെന്ന് തോന്നുമ്പോൾ അവർ ഒരു കൂട്ടായ്മയായി മാറുന്നുവെന്നും സ്വന്തം താല്പര്യങ്ങൾക്കായി അവർ ഒന്നിച്ചു നിന്ന് ആക്രമിക്കുകയും അത് കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം ഉണ്ടാകുന്നത് വരെ പിരിഞ്ഞു പോവുകയും ചെയ്യുന്നുവെന്നുമാണ് വിജയ് ബാബുവിന്റെ ആരോപണം. ഇത്തരക്കാർക്ക് സ്വന്തമായി യാതൊരു മാനദണ്ഡങ്ങളോ രീതികളോ ഇല്ലെന്നും അദ്ദേഹം Facebook ഇൽ കുറിച്ചു. ഗീതു മോഹൻദാസ് ഉൾപ്പെടെയുള്ളവർ മുൻപ് മറ്റ് സിനിമകളെ വിമർശിച്ചത് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ പരിഹാസം. ടോക്സിക്കിന്റെ ടീസർ പുറത്തിറങ്ങിയതിന് പിന്നാലെ നടി പാർവതി തിരുവോത്തിന് നേരെയും രൂക്ഷമായ സൈബർ ആക്രമണമാണ് നടക്കുന്നത്. മുൻപ് മമ്മൂട്ടി ചിത്രം കസബയിലെ സ്ത്രീവിരുദ്ധതയെ പരസ്യമായി വിമർശിച്ച നടിയാണ് പാർവതി. അന്ന് അവർ ഉയർത്തിയ ധാർമ്മിക ചോദ്യങ്ങൾ ഇപ്പോൾ ഗീതു മോഹൻദാസിനോട് എന്തുകൊണ്ട് ചോദിക്കുന്നില്ല എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. പാർവതി പങ്കുവച്ച വീഡിയോകൾക്കും ചിത്രങ്ങൾക്കും താഴെ പരിഹാസ കമന്റുകൾ നിറയുകയാണ്. കസബയെ കുറ്റം പറഞ്ഞവർക്ക് ഇതിലൊന്നും പറയാനില്ലേ, ഗീതു വഞ്ചിച്ചല്ലോ, സ്ത്രീ ശരീരത്തിന്റെ ഒബ്ജക്ടിഫിക്കേഷനോട് പ്രതികരിക്കാത്തതെന്ത് എന്നിങ്ങനെയാണ് കമന്റുകൾ. ഇരട്ടത്താപ്പ് കാണിക്കരുതെന്നും ഗീതുവിന്റെ സിനിമയിലെ ദൃശ്യങ്ങളോട് പാർവതിയും ഡബ്ല്യു സി സിയും എന്ത് നിലപാടെടുക്കുമെന്നും അറിയാൻ കൗതുകമുണ്ടെന്നും ആളുകൾ കുറിക്കുന്നു. വെറുതെ ആവശ്യമില്ലാത്ത സംസാരത്തിന് പോയി സ്വന്തം അവസരങ്ങളാണ് പാർവതി കളഞ്ഞതെന്നും മറ്റാർക്കും ഒരു നഷ്ടവും ഉണ്ടായില്ലെന്നും ചിലർ പരിഹസിച്ചു. കസബ സിനിമയുടെ സംവിധായകൻ നിതിൻ രഞ്ജി പണിക്കറും ഈ വിവാദത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തി. കസബയെ സ്ത്രീവിരുദ്ധതയുടെ പേരിൽ വിമർശിച്ചവർ മറ്റൊരു ഭാഷയിൽ പോയി ആ വ്യാഖ്യാനം തിരുത്തിയെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. മുൻപ് ഗീതു മോഹൻദാസ് സിനിമയിലെ സ്ത്രീപക്ഷ സ്ത്രീവിരുദ്ധ നിലപാടുകളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ടോക്സിക്കിലെ യാഷിന്റെ മാസ് ഇൻട്രോ സീനുകളും ചേർത്ത് വെച്ചാണ് ചർച്ചകൾ കൊഴുക്കുന്നത്. നിർമ്മാതാവ് ജോബി ജോർജും രാജൻ സക്കറിയ ഒരു വരവ് കൂടി വരുമെന്ന് Facebook ഇൽ കുറിച്ചുകൊണ്ട് ഈ വിവാദത്തിൽ പങ്കുചേർന്നു. ഗീതുവിന്റെ Facebook പോസ്റ്റിലും സമാനമായ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. മറ്റു നടിമാരുടെ അവസരം കളഞ്ഞിട്ട് അതിൽ മോശം സീൻ വെച്ച് സിനിമ എടുത്തിരിക്കുന്നുവെന്നാണ് പലരും ആരോപിക്കുന്നത്. വിമർശനങ്ങൾക്കിടയിലും ഗീതുവിനെ അഭിനന്ദിച്ച് പ്രമുഖ സംവിധായകൻ രാം ഗോപാൽ വർമ്മ രംഗത്തെത്തി. ഗീതു സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രതീകമാണെന്നും ടീസർ അതിശയിപ്പിക്കുന്നതാണെന്നുമാണ് അദ്ദേഹം കുറിച്ചത്. ഗീതുവാണിത് ചിത്രീകരിച്ചതെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും ഒരു പുരുഷ സംവിധായകനുമായി അവരെ താരതമ്യം ചെയ്യാൻ താനില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സംവിധായകയെ അഭിനന്ദിക്കുന്നവരും സൈബർ ഇടങ്ങളിൽ സജീവമാണ്. ടീസർ ബോൾഡും മനോഹരവുമാണെന്നും പരീക്ഷണങ്ങൾ നടത്താനുള്ള സംവിധായികയുടെ അവകാശത്തെ മാനിക്കുമെന്നുമാണ് ഇവർ പറയുന്നത്. മൂത്തോൻ എന്ന ചിത്രത്തിന് ശേഷം ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് ടോക്സിക്. ആക്ഷനും സ്റ്റൈലും ഒത്തുചേർന്ന ഇന്റർനാഷണൽ മൂവി ആയിരിക്കും ഇതെന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. യാഷിനൊപ്പം നയൻതാര, രുക്മിണി വസന്ത്, താര സുതാരിയ, കിയാര അദ്വാനി എന്നിങ്ങനെ വലിയൊരു താരനിര തന്നെ ചിത്രത്തിലുണ്ട്. യാഷും ഗീതു മോഹൻദാസും ചേർന്നാണ് തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. ദേശീയ അവാർഡ് ജേതാവ് രാജീവ് രവി ഛായാഗ്രഹണവും രവി ബസ്രൂർ സംഗീതവും നിർവഹിക്കുന്നു. Hollywood action director J J Perry ഉൾപ്പെടുന്ന സംഘമാണ് ആക്ഷൻ കൊറിയോഗ്രഫി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പത്തൊമ്പതിനാണ് ചിത്രം ലോകമെമ്പാടും റിലീസ് ചെയ്യുന്നത്. ടോക്സിക് ഒരു സിനിമ എന്നതിലുപരി കേരളത്തിലെ സിനിമാ പ്രവർത്തകർക്കിടയിലെ പ്രത്യയശാസ്ത്രപരമായ പോരാട്ടമായി മാറിയിരിക്കുകയാണ്. സിനിമയിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന വിഷയം വീണ്ടും ചർച്ചയാകുമ്പോൾ ഡബ്ല്യു സി സി അംഗങ്ങൾ ഈ സിനിമയോട് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഒരു സംവിധായികയ്ക്ക് തന്റെ ക്രിയേറ്റീവ് സ്വാതന്ത്ര്യം ഉപയോഗിക്കാമെന്നിരിക്കെ മുൻപ് അവർ ഉയർത്തിയ വിമർശനങ്ങൾ അവർക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്നു എന്നതാണ് ഈ വിവാദത്തിന്റെ സാരം. മലയാള സിനിമയിൽ അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അഥവാ രാഷ്ട്രീയ ശരികൾ. സിനിമയിലെ ആവിഷ്കാര സ്വാതന്ത്ര്യവും സാമൂഹിക പ്രതിബദ്ധതയും തമ്മിലുള്ള സന്തുലിതാവസ്ഥയെക്കുറിച്ചുള്ള ഗൗരവകരമായ സംവാദങ്ങൾക്കാണ് ഇത് വഴി തുറന്നിരിക്കുന്നത്. സ്ത്രീവിരുദ്ധമാണെന്ന തിരിച്ചറിവ് ഇപ്പോഴുമുണ്ട്. മമ്മൂട്ടി ചിത്രം കസബയിലെ സ്ത്രീവിരുദ്ധതയെക്കുറിച്ച് നടി പാർവതി തിരുവോത്ത് നടത്തിയ പരാമർശം ഈ ചർച്ചകളെ വലിയൊരു പോരാട്ടമാക്കി മാറ്റി. സിനിമയിലെ നായകന്റെ പൗരുഷം കാണിക്കാൻ സ്ത്രീകളെ അപമാനിക്കുന്ന രീതി മാറണമെന്ന വാദം ഇന്ന് ശക്തമാണ്. ശാരീരിക ആകൃതിയും തൊലിയുടെ നിറത്തെയും കളിയാക്കിക്കൊണ്ടുള്ള ബോഡി ഷേമിംഗ് തമാശകൾക്കെതിരെ കടുത്ത വിമർശനം ഉയരുന്നുമുണ്ട്. വൈകല്യങ്ങളെയും ലൈംഗിക ന്യൂനപക്ഷങ്ങളെയും ഹാസ്യത്തിനായി ഉപയോഗിക്കുന്ന രീതി സിനിമാ പ്രവർത്തകർ സ്വയം തിരുത്താൻ ആരംഭിച്ചിരിക്കുന്നു. സിനിമയിലെ കഥാപാത്രങ്ങളുടെ പേരും അവർ താമസിക്കുന്ന ചുറ്റുപാടും ജാതീയമായ മുൻവിധികൾ വെച്ചു പുലർത്തുന്നവയാണെന്ന വിമർശനം ആഴത്തിലുള്ള പഠനങ്ങൾക്കും വഴിവെച്ചു. നായകൻ എപ്പോഴും സവർണ ജാതിക്കാരനാകുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ഉയർന്നതോടെ ദളിത് പിന്നോക്ക ജീവിതങ്ങൾക്കും സിനിമയിൽ അർഹമായ ഇടം ലഭിച്ചു തുടങ്ങി. ഒരു വിഭാഗം ഇതിനെ സെൻസർഷിപ്പായി കാണുമ്പോൾ മറുവിഭാഗം ഇതിനെ കാലം ആവശ്യപ്പെടുന്ന മാറ്റമായി കാണുന്നു. സിനിമ ഒരു കലാരൂപം എന്നതിലുപരി സമൂഹത്തെ സ്വാധീനിക്കുന്ന മാധ്യമമായതിനാൽ ദ്രോഹപരമായ ആശയങ്ങൾ ഒഴിവാക്കപ്പെടണമെന്നതാണ് രാഷ്ട്രീയ ശരികൾക്കായി വാദിക്കുന്നവരുടെ പക്ഷം. ചുരുക്കത്തിൽ സിനിമയിലെ ഓരോ വാക്കും ദൃശ്യവും പുനർവായനയ്ക്ക് വിധേയമാക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് മലയാള സിനിമ കടന്നുപോകുന്നത്. ഇത് സിനിമയുടെ നിലവാരം ഉയർത്തുന്നതിനൊപ്പം തന്നെ സർഗാത്മകതയെ ബാധിക്കുമോ എന്ന ആശങ്കയും സിനിമാ ലോകത്തുണ്ട്.